Hey guys, welcome back. നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ കഴിവുള്ള ഒരു ബിസിനസ് മോഡലാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. ഒരു വലിയ മുതൽ മുടക്കില്ലാതെ വെറും 10,000 രൂപയിൽ താഴെ ഉപയോഗിച്ച് ഞാൻ തുടങ്ങിയ ഒരു ബിസിനസ്സാണിത്. ഇത് വെറും ഒരു കഥയല്ല, ആർക്കും എളുപ്പത്തിൽ തുടങ്ങാൻ കഴിയുന്ന ഒരു ലാഭകരമായ വഴിയാണ്. അതുകൊണ്ട് തന്നെ ഒരു നിമിഷം പോലും കളയാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ആരംഭിച്ചത് ഓൺലൈൻ റീസെല്ലിംഗ് ബിസിനസ്സാണ്. അതും ഒരു പ്രത്യേകതരം ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച്. എന്റെ ഫോണും നല്ല ഇന്റർനെറ്റ് കണക്ഷനും ഒരു 10,000 രൂപയും സ്റ്റാർട്ടപ്പ് ബഡ്ജറ്റ് മാത്രമായിരുന്നു എന്റെ കയ്യിലുണ്ടായിരുന്നത്. ഇതിൽ നമ്മൾ ഒരു ഉൽപ്പന്നവും സ്വന്തമായി നിർമ്മിക്കുന്നില്ല, സ്റ്റോക്ക് ചെയ്യുന്നില്ല. പകരം കുറഞ്ഞ വിലയ്ക്ക് ഹോൾസെയിലായി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന വിശ്വസ്തരായ വെണ്ടർമാരെ കണ്ടെത്തുന്നു. എന്റെ കാര്യത്തിൽ ഞാൻ തിരഞ്ഞെടുത്തത് കസ്റ്റമൈസ്ഡ് ഹാൻഡ് മെയ്ഡ് ഗിഫ്റ്റ് ഉൽപ്പന്നങ്ങളായിരുന്നു. കാരണം ആളുകൾ എപ്പോഴും അധികമായി സമ്മാനങ്ങൾക്കായി പണം മുടക്കാൻ തയ്യാറാണ്. ഇനി ഇത് എങ്ങനെ പണമുണ്ടാക്കുമെന്ന് കൃത്യമായി നോക്കാം. സ്റ്റോക്കില്ലാത്ത കസ്റ്റമൈസ്ഡ് റീസെല്ലിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. അതിൽ ഘട്ടം 1, വിശ്വസ്തരായ വെണ്ടറെ കണ്ടെത്തുക. നിങ്ങളുടെ ആദ്യ 5000 രൂപയുടെ മുതൽ മുടക്ക് പോകുന്നത് നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് നൽകാൻ കഴിയുന്ന ഹോൾസെയിൽ വെണ്ടർമാരെ കണ്ടെത്താനാണ്. ഉദാഹരണത്തിന്, കസ്റ്റമൈസ്ഡ് മഗ്ഗുകൾ, ഫോട്ടോ ഫ്രെയിമുകൾ, പേഴ്സണലൈസ്ഡ് കീച്ചെയിനുകൾ അല്ലെങ്കിൽ ആർട്ടിസാൻ ചോക്ലേറ്റുകൾ ഉണ്ടാക്കുന്നവരെ നിങ്ങൾ 4 മുതൽ 5 വെണ്ടർമാരെ കണ്ടെത്തി അവരുടെ സാമ്പിൾ ഉൽപ്പന്നങ്ങൾ വാങ്ങണം. ഇതിനാണ് ആ 5000 രൂപ. എന്തിനാണ് സാമ്പിൾ? കാരണം ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്യാൻ പാടില്ല. നിങ്ങളുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്ന അതേ ക്വാളിറ്റി തന്നെ നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കണം. ഈ ബന്ധം സ്ഥാപിക്കുന്നതിലൂടെ നിങ്ങൾക്കൊരു ഉൽപ്പന്നം ആവശ്യമുള്ളപ്പോൾ അവർ കുറഞ്ഞ വിലയ്ക്ക് കൃത്യസമയത്ത് കസ്റ്റമൈസ് ചെയ്ത് നൽകും എന്ന് ഉറപ്പ് നേടാം. ഘട്ടം 2, ഓൺലൈൻ ഷോറൂം ഉണ്ടാക്കുക. ഇതാണ് ഏറ്റവും കുറഞ്ഞ ചെലവിൽ ചെയ്യാൻ കഴിയുന്നത്. അടുത്ത 2000 രൂപ ഉപയോഗിച്ച് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും മികച്ച ഫോട്ടോകൾ എടുക്കുക എന്നതാണ്. വെണ്ടർ തരുന്ന ഫോട്ടോ ഉപയോഗിക്കാതെ നിങ്ങളുടെ കയ്യിലുള്ള സാമ്പിളുകൾ നല്ല ലൈറ്റിൽ ആകർഷകമായി ഫോട്ടോ എടുക്കുക. ഒരു നല്ല മൊബൈൽ ക്യാമറ മതി. എന്നിട്ട് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഒരു ബിസിനസ് പേജ് ഉണ്ടാക്കുക. ഇതാണ് നിങ്ങളുടെ കട. ഇതിന് വാടകയില്ല. നിങ്ങൾ ഇവിടെയാണ് നിങ്ങളുടെ കസ്റ്റമൈസേഷൻ ഓപ്ഷനുകൾ അവതരിപ്പിക്കേണ്ടത്. ഉദാഹരണത്തിന്, നിങ്ങളുടെ പ്രിയപ്പെട്ട ആളുടെ ഫോട്ടോയും അവർക്കായി ഒരു സന്ദേശവും എഴുതിയൊരു മഗ്. ഘട്ടം 3, മാർക്കറ്റിംഗും ഓർഡർ എടുക്കലും. ബാക്കിയുള്ള 3000 രൂപ മാർക്കറ്റിങ്ങിനായി ഉപയോഗിക്കുക. നിങ്ങളുടെ ലോക്കൽ ഏരിയയിലുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള ചെറിയ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പരസ്യങ്ങൾ ചെയ്യാം. നിങ്ങളുടെ സുഹൃത്തുക്കളുടെയും കുടുംബാംഗങ്ങളുടെയും വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ ബിസിനസ് പരിചയപ്പെടുത്തുക. ഒരു ചെറിയ ലോഞ്ച് ഓഫർ നൽകുക.
ഓർഡർ എങ്ങനെ എടുക്കും എന്നാണോ നിങ്ങൾ ആലോചിക്കുന്നത്? നിങ്ങളുടെ സോഷ്യൽ മീഡിയ പേജ് വഴി കസ്റ്റമർ മെസ്സേജ് അയക്കുന്നു. അവർക്ക് വേണ്ട കസ്റ്റമൈസേഷൻ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കുന്നു. ഇനി ലാഭം എങ്ങനെ കിട്ടുമെന്ന് പറയാം. നിങ്ങൾ വെണ്ടറുടെ കയ്യിൽ നിന്ന് 200 രൂപയ്ക്ക് വാങ്ങുന്ന ഒരു കസ്റ്റമൈസ്ഡ് മഗ് കസ്റ്റമൈസേഷൻ ചാർജും ചെറിയ ലാഭവും ചേർത്ത് 450 രൂപയ്ക്ക് വിൽക്കുന്നു എന്ന് കരുതുക. 200 രൂപ ലാഭം. ഓർഡർ ഫൈനലൈസ് ചെയ്യുമ്പോൾ തന്നെ കസ്റ്റമറോട് പണം വാങ്ങുക. ഈ പണം ഉപയോഗിച്ച് വെണ്ടർക്ക് ഉൽപ്പന്നമുണ്ടാക്കാനുള്ള പണം നൽകുക. വെണ്ടർ ഉൽപ്പന്നം റെഡിയാക്കി കഴിയുമ്പോൾ ബാക്കിയുള്ള പണം കൊടുത്ത് നിങ്ങളത് ഒരു കൊറിയർ സർവീസ് വഴി കസ്റ്റമറിലേക്ക് അയക്കുക. അല്ലെങ്കിൽ പല വെണ്ടർമാരും ഡയറക്റ്റ് കസ്റ്റമർ ഷിപ്പിംഗ് സർവീസ് നൽകുന്നതാണ്. ഇത് നിങ്ങളുടെ ജോലി എളുപ്പമാക്കും. നിങ്ങൾ വെറും ഒരു ഇടനിലക്കാരനായി മാറുന്നു. ഇവിടെ ഒരു പ്രധാന കാര്യം ശ്രദ്ധിക്കുക. ഒരു ദിവസം വെറും 5 ഓർഡറുകൾ എടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ മതി. ഓരോ ഓർഡറിൽ നിന്നും ശരാശരി 200 രൂപ ലാഭം കിട്ടിയാൽ ഒരു ദിവസം 1000 രൂപ, ഒരു മാസം 30,000 രൂപ. നിങ്ങളുടെ 10,000 രൂപ മുതൽ മുടക്ക് ഒരാഴ്ച കൊണ്ട് തിരിച്ചു പിടിക്കാം. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഇതൊക്കെ എളുപ്പമല്ലേ, എന്താണ് എല്ലാവരും ഇത് ചെയ്യാത്തതെന്ന്. സത്യം പറഞ്ഞാൽ എല്ലാവരും ചെയ്യാത്തതിന്റെ കാരണം സ്ഥിരതയില്ലായ്മയാണ്. ആദ്യത്തെ 5 ദിവസത്തിനുള്ളിൽ ഓർഡർ കിട്ടിയില്ലെങ്കിൽ ആളുകൾ നിർത്തിപ്പോകും. പക്ഷേ എന്റെ അനുഭവം നേരെ മറിച്ചാണ്. ആദ്യത്തെ 2 ആഴ്ചയിൽ എനിക്ക് കിട്ടിയത് വെറും 3 ഓർഡറുകളാണ്. എന്നാൽ ഞാൻ പേജ് അപ്ഡേറ്റ് ചെയ്യുന്നത് നിർത്തിയില്ല. ഓരോ ദിവസവും പുതിയ കസ്റ്റമൈസേഷൻ ആശയങ്ങൾ പോസ്റ്റ് ചെയ്തു. അതുപോലെ വെണ്ടറുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തി. ഈ സ്ഥിരതയാണ് എന്നെ ഈ ബിസിനസ്സിൽ വിജയിപ്പിച്ചത്. നിങ്ങൾക്കും ഇത് സാധിക്കും. നിങ്ങൾ പുതിയ ബിസിനസ് ആശയങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതുപോലെ ഞങ്ങളുടെ ഓരോ ബിസിനസ് യാത്രകളും കാണണമെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഞായറാഴ്ച ഞാനൊരു പുതിയ ഐഡിയയുമായി വരുന്നുണ്ട്. അത് നിങ്ങൾ മിസ്സാക്കരുത്. നിങ്ങൾ ഈ ബിസിനസ് വിജയിപ്പിച്ചാൽ അടുത്ത വളർച്ചാ ഘട്ടം എന്താണ്? നിങ്ങൾക്ക് നിങ്ങളുടെ ബഡ്ജറ്റ് 10,000 രൂപയിൽ നിന്ന് 50,000 രൂപയായി ഉയർത്താം. കൂടുതൽ വെണ്ടർമാരെ കണ്ടെത്താം. കൂടുതൽ ഓർഡർ ടേക്കിംഗ് ഏജന്റുമാരെ നിങ്ങളുടെ കീഴിൽ ചേർക്കാം. നിങ്ങൾ ഒരു നെറ്റ്വർക്കായി മാറും. ഓർഡർ വരുന്നു, നിങ്ങൾ വെണ്ടർക്ക് നൽകുന്നു, ഡെലിവറി നടക്കുന്നു, നിങ്ങൾ ലാഭമെടുക്കുന്നു. നിങ്ങൾക്ക് സ്റ്റോക്ക് വെക്കുന്നതിന്റെ തലവേദനയില്ല. വലിയ ഫാക്ടറി ആവശ്യമില്ല. ജോലിക്കാരെ നിയമിക്കേണ്ടതില്ല. നിങ്ങളുടെ ഫോണാണ് നിങ്ങളുടെ ഓഫീസ്. ഈ ബിസിനസ് മോഡലിന്റെ ഏറ്റവും വലിയ ആകർഷണം എന്തെന്നാൽ ഇതൊരു ട്രെൻഡല്ല, ഇതൊരു ആവശ്യകതയാണ്. ആളുകൾ എന്നും സമ്മാനങ്ങൾ വാങ്ങിക്കൊണ്ടിരിക്കും. നിങ്ങളുടെ കസ്റ്റമൈസേഷൻ എന്ന സർവീസ് നിങ്ങളുടെ ഉൽപ്പന്നത്തിന് ഒരു പ്രത്യേക മൂല്യം നൽകുന്നു. വെറും 10,000 രൂപ ഉപയോഗിച്ച് നിങ്ങൾ തുടങ്ങുന്നത് ഒരു ഗിഫ്റ്റിംഗ് സൊല്യൂഷൻ കമ്പനിയാണ്. ഈ അവസരം നഷ്ടപ്പെടുത്തരുത്. ഉടൻ തന്നെ ഇത് തുടങ്ങാനുള്ള പ്ലാനിംഗ് തുടങ്ങുക. ഈ യാത്രയിൽ നിങ്ങൾക്ക് എന്റെ എല്ലാ ആശംസകളും. അടുത്ത വീഡിയോ കാണാം.